തുടർഭരണത്തിൽ വീണ്ടും മോദി എത്തുമ്പോൾ പിന്നിട്ട വഴികൾ അത്ര ചെറുതല്ല. 3 തവണ മുഖ്യമന്ത്രിയായി തുടർന്ന് മോദിക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാട് രാഷ്ട്രീയ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. 182-ൽ 115 സീറ്റുമായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ 2012 ഡിസംബർ 12-ന് അഹമ്മദാബാദിലെ JP ചൌക്കിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം നടത്തിയ പ്രസംഗമാണ് പിന്നീട് ഗുജറാത്തിന്റെ പ്രതിച്ഛായ തന്നെ മാറ്റിയത്. രാഷ്ട്രീയത്തിന്റെ ഗിയർ മോദി മാറ്റിപ്പിടിക്കാൻ ശ്രമിക്കുന്നതും അവിടെ നിന്നാണ്. അങ്ങനെ എത്തിയതാണ് ഡൽഹിയിലേക്ക്. രാഷ്ട്രീയ യാത്രയിൽ സ്വന്തമാക്കിയ പാഠങ്ങളും തന്ത്രങ്ങളും കൈമുതലാക്കി ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവിന് എത്തിച്ചേരാവുന്ന ഏറ്റവും വലിയ അധികാര പദവിയിലേക്ക് ലക്ഷ്യമുറപ്പിച്ചു. പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വഴിത്തിരിവായ തെരഞ്ഞെടുപ്പ് ഫലം 2014 മെയ് 16-ന് ഇന്ത്യയുടെ 14ാമത് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി. 31% വോട്ടും 282 സീറ്റും നേടി വ്യക്തമായ ഭൂരിപക്ഷത്തോടെയുള്ള കോൺഗ്രസ് ഇതര പാർട്ടി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. 2001 ഒക്ടോബറിലാണ് നരേന്ദ്രമോദി ആദ്യമായി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാവുന്നത്. RSSന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഴുവൻ സമയ പ്രചാരക മുഖ്യമന്ത്രിയാവുന്നു, ഒരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പോലും മുമ്പ് മത്സരിക്കാതെ. OBC വിഭാഗത്തിൽപ്പെടുന്ന ഗഞ്ചി സമുദായത്തിൽ നിന്ന് വരുന്ന ചായക്കടക്കാരുടെ മകന് അതത്ര എളുപ്പമായിരുന്ന കാര്യമല്ല. 8-ാം വയസ്സിൽ RSSന്റെ ഭാഗമായി 1987-ലാണ് മോദി BJPയിലേക്ക് എത്തുന്നത്. അന്ന് ദേശീയ പ്രസിഡന്റായിരുന്നു LK Advani. അദ്വാനിയാണ് മോദിയെ ഗുജറാത്തിലെ സംഘടനാ സെക്രട്ടറിയായി നിയമിക്കുന്നത്. പിന്നാലെ അദ്വാനി നടത്തിയ രഥയാത്രയുടെ ഗുജറാത്തിലെ ചുമതലക്കാരനാക്കി. 1995-ലെ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ മുന്നിൽ കണ്ട് ഭൂരിപക്ഷത്തോടെ BJP സർക്കാർ അധികാരത്തിലെത്തി. വിജയത്തിന്റെ ക്രെഡിറ്റ് മോദിക്ക് നൽകപ്പെട്ടു. മാർച്ച് അധികാരമേറ്റ കേശുഭായ് പട്ടേലിന് ഒക്ടോബർ വരെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ കഴിഞ്ഞുള്ളൂ. ശങ്കർ സിംഗ് വഗേലയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു ഉൾപോരിനൊടുവിൽ സുമേഷ് മേത്തയെ മുഖ്യമന്ത്രിയായി നിയമിക്കുകയും മോദിയെ ഹരിയാനയുടെയും ഹിമാചൽ പ്രദേശിന്റെയും ചുമതലയുള്ള ദേശീയ സെക്രട്ടറിയായി ഡൽഹിയിലേക്ക് അയക്കുകയും ചെയ്തു. പിന്നീട് നടന്നത് BJPയുടെ ഒരു ചരിത്രം തന്നെയായിരുന്നു. എന്നാൽ ഒരു വശത്ത് നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉടനീളം കരിനിഴലാവുന്ന ഗുജറാത്ത് കലാപമുണ്ടാവുന്നത്. ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത് 5 മാസത്തോടെ അടുക്കുമ്പോഴാണ് കലാപം സൃഷ്ടിക്കുന്നത്. കലാപം അവസാനിപ്പിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ നിഷ്ക്രിയത്വമായിരുന്നു അന്ന് വിമർശിക്കപ്പെട്ടത്. ന്യൂട്ടന്റെ മൂന്നാം നിയമത്തെ ഉദ്ധരിച്ച് മോദിയുടെ പേരിൽ വന്ന പ്രതികരണവും വിവാദമായിരുന്നു. അതിലേറെ പിന്നീട് മോദിക്ക് വിനയായത് ഗുജറാത്ത് സന്ദർശിക്കവേ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി നടത്തിയ രാജധർമ്മ എന്ന പരാമർശമായിരുന്നു. എന്നാൽ ഗുജറാത്ത് കലാപം തന്നെ പിന്നീട് മോദിയുടെയും BJPയുടെയും ഇരിപ്പുറപ്പിക്കുന്ന തിരഞ്ഞെടുപ്പ് വിഷയമായി തീരുകയും ചെയ്തു. അത് രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തിന്റെ മോദിയുടെ പ്രസക്തി തീരുമാനിക്കുന്ന വലിയൊരു സംഭവം പിന്നീട് നടക്കുന്നത് ഗുജറാത്തിലോ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ ഒന്നുമല്ല, ഗോവയിലെ പനജിയിലെ മാരിയറ്റ് ഹോട്ടലാണ്.
2002 ഏപ്രിൽ BJP ദേശീയ എക്സിക്യൂട്ടീവിൽ ഗുജറാത്ത് കലാപം നിയന്ത്രിക്കുന്നതിൽ മോദി പരാജയപ്പെട്ടുവെന്ന് പാർട്ടിക്കുള്ളിൽ പൊതുവിലയിരുത്തൽ ഉണ്ടായിരുന്നു. രാജിക്ക് തയ്യാറായി മോദി എത്തുകയും ചെയ്തു. കലാപം കേന്ദ്രത്തിൽ ഭരണത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന് പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കിയെന്നാണ് വാജ്പേയിയുടെ വാദമുണ്ടായിരുന്നത്. അവിടെ മോദിയെ രക്ഷിക്കുന്നത് LK അദ്വാനിയാണ്. മോദി രാജിവെച്ചാൽ പാർട്ടിക്ക് ഗുജറാത്തിൽ വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നാണ് അദ്വാനി വാദിച്ചത്. സാമ്പത്തിക തിരിമറി ആരോപണത്തെ തുടർന്ന് നിതിൻ ഗഡ്കരിയെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയ 2013 മാർച്ചിലെ ദേശീയ കൗൺസിൽ നടന്ന ആഴ്ചകൾക്ക് ശേഷം മോദി BJPയുടെ പാർലമെന്ററി ബോർഡ് അംഗമായി. ലോക്സഭയിൽ സുഷമ സ്വരാജും രാജ്യസഭയിൽ അരുൺ ജെയ്റ്റ്ലിയും പ്രതിപക്ഷ നേതാക്കളായി തുടരുന്ന കാലം. ഈ അവസരത്തിലാണ് 2002 കലാപത്തിന് ശേഷം ഗുജറാത്ത് മുഖ്യമന്ത്രി പദത്തിൽ മോദിയുടെ ഇരിപ്പുറപ്പിച്ച് ദേശീയ എക്സിക്യൂട്ടീവിന് ശേഷം വീണ്ടും ഗോവ മോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പ്രധാന വേദിയായി മാറുന്നത്. 2014 പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നതിന്റെ ആദ്യപടിയായി നരേന്ദ്രമോദിയെ തിരഞ്ഞെടുപ്പ് പ്രചാരണ സമിതി അധ്യക്ഷനായി പ്രഖ്യാപിക്കുക എന്നതായിരുന്നു 2013 ഗോവ എക്സിക്യൂട്ടീവിലെ പ്രധാന അജണ്ട. മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്കുള്ള തീരുമാനം വെറും 24 മണിക്കൂർ മുമ്പ് മാത്രമാണ് അദ്വാനിയെ നേതൃത്വം അറിയിക്കുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചത് അദ്വാനി യോഗം ബഹിഷ്കരിച്ചു. ആരോഗ്യപരമായ കാരണങ്ങളാൽ വിട്ടുനിൽക്കുന്നു എന്നായിരുന്നു അറിയിച്ചിരുന്നെങ്കിലും അപ്രതീക്ഷിതമായി അദ്വാനി പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നുമുള്ള രാജി പ്രഖ്യാപിച്ചു. പിന്നീട് അങ്ങോട്ട് ഒറ്റക്കെട്ടായി അണിനിരന്ന പാർട്ടിയുടെയും തിരഞ്ഞെടുപ്പിലുമൊക്കെ മൈക്രോ മാനേജ്മെന്റായും അധികാരത്തിലുണ്ടായിരുന്നതും അനുദിനം പ്രതിസന്ധികളിലേക്ക് വീണ കോൺഗ്രസിന്റെയും ബലത്തിൽ മോദി ആദ്യമായി 2014 പ്രധാനമന്ത്രിയായി. നോട്ട് നിരോധനം മുതൽ റാഫൽ അഴിമതി ആരോപണം വരെ സംഭവബഹുലമായിരുന്ന പ്രധാനമന്ത്രിയുടെ പദത്തിൽ നരേന്ദ്രമോദിയുടെ ആദ്യ 5 വർഷം. കള്ളപ്പണത്തെ നേരിടുന്നെന്ന് അവകാശപ്പെട്ട 2016 നവംബർ 8-ന് രാത്രി നടത്തിയ നോട്ട് നിരോധന പ്രഖ്യാപനം ആദ്യ ആശ്ചര്യവും പിന്നീട് അമ്പരപ്പുമാണ് ഇന്ത്യക്കാരിലുണ്ടാക്കിയത്. ദേശീയ സുരക്ഷയിൽ എല്ലായ്പ്പോഴും കോൺഗ്രസിനെതിരെ വലിയ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്നു മോദി. 2019 വീണ്ടും അധികാരത്തിലെത്തുന്നത് പുൽവാമ ആക്രമണത്തിന് തിരിച്ചടി നൽകിയ അന്തരീക്ഷത്തിൽ കൂടിയാണ്. ദേശീയ സുരക്ഷ എന്ന ഒറ്റ പ്രചാരണത്തിൽ ഒന്നാം മോദി സർക്കാരിന്റെ എല്ലാ പോരായ്മകളും മാഞ്ഞുപോയി. റാഫൽ കരാറിലെ അഴിമതി ആരോപണം മുൻനിർത്തി രാഹുൽ ഗാന്ധി ഒറ്റയ്ക്ക് പോരാടിയെങ്കിലും പരാജയപ്പെട്ടുപോയി. 2014 അച്ചാദിനു വേണ്ടി വോട്ട് ചോദിച്ച BJP 2019 ഒരു തവണ കൂടി അവസരം നൽകാനാണ് അന്ന് ആവശ്യപ്പെട്ടത്. ഇനി മൂന്നാം വരവിൽ വലിയ ഉറപ്പുകളാണ് മോദിയെ മുൻനിർത്തി BJPയുടെ ഗ്യാരണ്ടി. ഇത് എത്രത്തോളം ജനങ്ങൾ മനസ്സിലാക്കുമെന്നുള്ളത് കണ്ടറിയാവുന്നതാണ്.